നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പത്മനാഭപുരം പാലസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കന്യാകുമാരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അടിപൊളി ഒരു യാത്രയാണ് കേട്ടോ. അപ്പം എന്താണേലും നമ്മുടെ ടൊയോട്ട ഹൈക്രോസിൽ ഫസ്റ്റ് ലോങ് ട്രിപ്പാണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല കംഫർട്ടെന്ന് പറഞ്ഞാൽ നല്ല കംഫർട്ട് യാത്ര ചെയ്യാനും. ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന അതേ സുഖം തന്നെ നമുക്ക് ബാക്ക് സീറ്റിലിരുന്നാലും കിട്ടും. ഞാൻ ഇത്രയും കുറേ നേരം ബാക്കിലിരുന്ന് നോക്കി, നല്ല രസമാണ്. നമ്മൾ വണ്ടിയുടെ ഒരു മൊത്തം ഒരു റിവ്യൂ വേറൊരു വീഡിയോ ആയിട്ട് പുതുതായിട്ട് ചെയ്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവരിപ്പം ബാക്കിലിരിക്കുന്നു, ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിലിരിക്കുന്നു. അടിപൊളിയായി. ലാസ്റ്റിലിരിക്കാൻ വരെ നല്ല സുഖം കേട്ടോ. ഞാൻ ഇരുന്ന് നോക്കിയതാണ്. ഫ്രണ്ട് സീറ്റ് പിന്നെ ഓഫ് കോഴ്സ് ഭയങ്കര ലക്ഷറി ഇരിപ്പാണ്. എന്താണേലും നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു, നല്ലൊരു ഡ്രൈവായിരുന്നു. അപ്പോൾ നമ്മൾ കന്യാകുമാരി അടുക്കാറായി. ഇനി ഒരു 5-6 കിലോമീറ്ററൂടെ മാക്സിമം കാണത്തുള്ളായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി കന്യാകുമാരിയിൽ എത്തിയിട്ട് ബാക്കി അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ആക്ച്വലി നമ്മുടെ ടൈം നോക്കുവാണെങ്കിൽ നമ്മളൊരു ഉച്ചയോടുകൂടിയാണ് ഇപ്പം കന്യാകുമാരിയിലെത്തുന്നത്. അറിയാം, നമ്മൾ പത്മനാഭപുരം പാലസ് കയറി ഇറങ്ങി വന്നപ്പോൾ ലേറ്റായി. ഇതാണ് ഇവിടുത്തെ ഒരു എൻട്രൻസ്, ഒരു ട്രഡീഷണൽ എൻട്രൻസ് ആണ്. അപ്പോൾ നമ്മൾ കന്യാകുമാരിയിലെത്തി. എത്തിയപ്പം തന്നെ കാണുന്നത് നമ്മൾ വെഹിക്കിൾ പാസ് എന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു എന്ത് ചെയ്യുന്നു, അപ്പം ദേ കിടക്കുന്നത്. അപ്പം വെഹിക്കിൾ പാസ് എന്നും പറഞ്ഞിട്ട് ഒരു 70 റുപ്പീസ് മേടിച്ചിട്ടുണ്ട്. അത് സുമോ, പിന്നെ ഇങ്ങനത്തെ കാറുകൾ, ഹൈക്രോസ്, സോറി ഇന്നോവ, അതന്നെ ഹൈക്രോസ് ഇന്നോവ, അങ്ങനത്തെ ഇതിനെല്ലാം 70 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അത് എൻട്രി ഫീസ് എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ പാർക്കിങ്ങിനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. റോഡിൻ്റെ സൈഡിലെങ്ങും പാർക്ക് ചെയ്യാനൊന്നും അവർ ഏതായാലും സമ്മതിക്കത്തില്ല. പോലീസ് ഒക്കെ നല്ല സ്ട്രിക്റ്റാണ് ഇവിടെ, അങ്ങനെ ചുമ്മാ പാർക്ക് ചെയ്യാനായിട്ട് സമ്മതിക്കത്തില്ല. ഇപ്പം കണ്ടോ 12:15 ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്ലാൻ വെച്ചിട്ട് ഫുഡ് ഉച്ചക്കത്തെ കഴിച്ചിട്ടാണ് ബോട്ടിങ്ങിന് പോകാൻ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും, അങ്ങോട്ട് പോയാൽ ഫുഡ് കിട്ടൂല. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഓൾറെഡി, അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. ഓൾറെഡി ഇത് ലെങ്തി ഒരു വീഡിയോ ആയിപ്പോവും. എന്താണെങ്കിലും ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് ബോട്ട് ഫെറിയിൽ കയറിയിട്ട് വിവേകാനന്ദ പാറയിലേക്ക് പോകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പരിപാടി. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് പോകാതിരിക്കാൻ പറ്റത്തില്ല. അത് പോകണം, മസ്റ്റായിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നോക്കി, നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങി അതിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ കാറ് പാർക്ക് ചെയ്യണം. നേരെ താഴോട്ട് ഇറങ്ങി പോകുമ്പം നോക്കി, നമ്മുടെ ഇന്ത്യയുടെ കാശ്മീർ ടു കന്യാകുമാരി എന്ന് പറയത്തില്ലേ, കാശ്മീരിൽ നിന്ന് കന്യാകുമാരിയുടെ ഡെഡ് എൻഡ് കണ്ടോ. ഇവിടെ വെച്ച് നമ്മുടെ മാപ്പ് ഇങ്ങനെ വളയുന്നതനുസരിച്ച് തന്നെ ഇങ്ങനെ വളഞ്ഞു പോകുന്നതായിട്ട് ചിത്രീ ഒന്ന് മനസ്സിലൊന്ന് കണ്ടു നോക്കിക്കോ. കാര്യം ഇങ്ങനെ തിരിഞ്ഞു പോകുന്നു, നേരെ കടൽ, ഇനിയൊന്നുമില്ല. ഓക്കെ, ഈ കന്യാകുമാരിക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ മൂന്ന് പ്രത്യേകതകളുണ്ടല്ലോ. Arabian Sea, Indian Ocean, Bay of Bengal. ഇത് മൂന്നൂടെ സംഗമിക്കുന്ന സ്ഥലങ്ങളൂടിയാണ് ഈ കന്യാകുമാരി. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ഏരിയ ആണ്. വന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരിക്കൽ വരാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യും.
നല്ല കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മൾ എടുത്തെറിയുന്ന രീതിയിലുള്ള കാറ്റാണ്.
ഒരിക്കലും ഒന്ന് കാണാം. പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരാൻ പറ്റുന്ന വലിയ ആംബിയൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
വെയിലുണ്ടെങ്കിലും ചൂട് ഫീൽ ചെയ്യുന്നില്ല.
ഓക്കെ, അതാണ് ഇപ്പം ഈ ഉച്ചയ്ക്ക് പോലും എനിക്ക് ഫീൽ ചെയ്യുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് പതുക്കെ കണ്ടറിയാം.
അങ്ങനെ നമ്മൾ കന്യാകുമാരി ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. ഭയങ്കര കാറ്റാണ്, പറയുന്നത് കേൾക്കാൻ യാതൊരു സാധ്യതയില്ല. എന്താണേലും ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ഇനി അങ്ങോട്ട് ഇറങ്ങിയിട്ട് നോക്കാം. ഞാൻ വോയിസ് ലൈവായിട്ടൊന്ന് എടുത്ത് നോക്കിയതാണ്. ഇതിപ്പോൾ ഞാൻ വോയിസ് ഓവറാണ് ചെയ്യുന്നത് കേട്ടോ. കാര്യം അല്ലാതെ ഒരു രക്ഷയില്ല. അതുമാതിരിക്കുള്ള കാറ്റെന്ന് നമ്മൾ പറയുമ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ എന്നോട് ഇപ്പം എൻ്റെ ഫ്രണ്ട് കഴിഞ്ഞ ദിവസം വന്നപ്പം പറഞ്ഞിരുന്നു ഭയങ്കര കാറ്റാണ്, നമ്മൾ എടുത്തെറിയുമെന്നൊക്കെ. എന്നാൽ പോലും നമുക്കതൊന്ന് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ എന്താണേലും നമ്മൾ വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്തു. നമ്മൾ ഉച്ച സമയമായതുകൊണ്ട് വലിയ തിരക്ക് കാണുന്നില്ല, അതാണ് സത്യം. സൺറൈസും സൺസെറ്റും ഇവിടുത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സൺറൈസ് ധാരാളം ആൾക്കാർ കാണാൻ വരുന്നതാണ്. സൺറൈസിനായിട്ട് പ്രത്യേക പോയിന്റും ഉണ്ട്, സൺസെറ്റിനും വേറെ പോയിൻ്റാണ്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഏതായാലും വണ്ടി സേഫായിട്ട് പാർക്ക് ചെയ്ത് നമ്മൾ കുറച്ചങ്ങോട്ട് നടക്കാനൊന്നും നല്ല ചൂടൊന്നും ഫീൽ ചെയ്യില്ല കേട്ടോ. നല്ല വെയിൽ, കത്തുന്ന വെയിലായിട്ട് തോന്നിക്കുമെങ്കിലും നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല സുഖമാണ്. അതുകൊണ്ട് നമ്മുടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ പ്രധാനമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം, നല്ല വെയിൽ ദേഹത്തടിക്കുന്നുണ്ട്, സൺ ക്രീം മസ്റ്റായിട്ട് തേച്ചിരിക്കണം. നല്ല ക്വാളിറ്റിയുള്ള സൺ ക്രീം മസ്റ്റായിട്ട് തേച്ചിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പം പണി പാളും. അത് ഉറപ്പായിട്ടൊന്ന് ശ്രദ്ധിച്ചോണേ. പിന്നെ ഇവിടെ ഗവൺമെൻറ് മ്യൂസിയം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആക്ച്വലി ഇവിടെ കയറി കഴിഞ്ഞാൽ നമ്മൾ ലേറ്റായി പോകും. ഇപ്പം തന്നെ ഇത്തിരി ലേറ്റായി. അപ്പോൾ നമ്മൾ നേരെ ഫെറി കയറി വിവേകാനന്ദ പാറ പോവുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ ഒരു പരിപാടി. അപ്പോൾ ഗവൺമെൻറ് മ്യൂസിയം നമ്മളിപ്പോൾ അവോയ്ഡ് ചെയ്തിട്ടാണ് പോകുന്നത്. അതുപോലെ നമ്മുടെ ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് ഓഫീസ് കന്യാകുമാരിയൊക്കെ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, കോപ്പറേറ്റീവാണ്. ലൈക്ക് നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു തരാനും ഒക്കെ അവർക്ക് താല്പര്യമാണ്. പിന്നെ കച്ചവടങ്ങളൊക്കെ പൊതുവേ കുറവാണ് കേട്ടോ. നമ്മുടെ ഇവിടുത്തെ പ്രധാനമാണല്ലോ ചെറിയ ശംഖും ഇങ്ങനത്തെ കക്കാമാല ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് സാധനം. പക്ഷെ പൊതുവേ അവർക്ക് കച്ചവടം കുറവാണ്. അതുകൊണ്ട് അവർക്ക് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചെറിയൊരു ദേഷ്യമുണ്ട്. അതുപോലെ ഫ്രീ ബസ് സർവീസസ് ഉണ്ട് കന്യാകുമാരി കേന്ദ്ര, വിവേകാനന്ദ കേന്ദ്ര ടു കന്യാകുമാരി. അത് പല പോയിന്റിലായിട്ട് നിർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ സ്പോട്ടിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ് ഫ്രീ സർവീസ് വരും. ഇതൊക്കെ അവിടെ നിൽക്കുന്ന ആരോട് ചോദിച്ചാലും അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പം അങ്ങനെയൊക്കെ അത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കടകളിലൊക്കെ ഇഷ്ടത്തിന് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് കാണുന്ന പോലെ അല്ലല്ലോ. നമ്മുടെ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കക്ക, മറ്റേ എന്താ പറയുക, ശംഖിൻ്റെ ചെറിയ രൂപങ്ങൾ, അങ്ങനത്തെയൊക്കെ ഒറിജിനൽ സാധനങ്ങളെല്ലാം കിട്ടും. വലിയ വില ഞാൻ നോക്കിയിട്ടില്ല. നന്നായിട്ട് ബാർഗെയിൻ ചെയ്താൽ നന്നായിട്ട് വില കുറച്ച് കിട്ടും. എല്ലാം ഒരു ബാർഗെയിനിങ്ങിൻ്റെ പുറത്താണ് ഇരിക്കുന്നത് കേട്ടോ. അവരാദ്യം അന്യായ വിലയൊക്കെ പറയും. ഞങ്ങൾ ശംഖൊക്കെ ചോദിച്ചപ്പോൾ 1200 രൂപയൊക്കെയാണ് പറയുന്നത്. ഒറിജിനലാണെന്ന് പറയുന്നു. ആ ഒറിജിനലാണ് ശംഖ്, അതറിയാം. എന്താണേലും നമ്മൾ ഫെറി കയറിയിട്ട് വിവേകാനന്ദ പാറയിലേക്ക് പോകാനുള്ള വഴിയിലാണ്. ഇവിടെയും പാർക്കിംഗ് ഉണ്ട്. നേരെ ഈ സൈഡിലും കൊണ്ടുപോയി നിർത്തിയിട്ട് കുറച്ച് നടന്നാൽ വരും. നമ്മൾ അപ്പുറത്തെ സൈഡ് വഴി വന്നുകൊണ്ടാണ് നമ്മൾക്ക് ഇത്രയും നടക്കേണ്ടി വന്നത്. അത് നമുക്കറിയായിരുന്നു. എന്നാലും നമുക്ക് കുറച്ച് നടക്കാനായിട്ടുള്ള ഒരു ആംബിയൻസ് ഫീൽ ചെയ്യാനായിട്ട് നടക്കുന്നതാണ്. അപ്പം വാഹനം പാർക്ക് ചെയ്യേണ്ടവർക്ക് നമ്മൾ ഈ ബോട്ട് സർവീസ് ഉള്ള സൈഡിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറ്റും. സോ ഇതുവഴി നേരെ ഇറങ്ങുമ്പോഴാണ് ബോട്ടിങ്ങിൽ പോകാനുള്ള, ബോട്ടെന്ന് പറഞ്ഞാൽ ഫെറി സർവീസ്, ഫെറി സർവീസിലേക്കുള്ള നമ്മൾ പേയ്മെൻറ്റ് അടച്ച് നേരെ ക്യൂ ആണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവരും ഇങ്ങോട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. 75 രൂപയാണ് ടിക്കറ്റിൻ്റെ നിരക്ക്. എല്ലാവരും ക്യൂ നിൽക്കണം. വൺസ് ടിക്കറ്റ് എടുത്ത് നേരെ നമ്മൾ ഇതുവഴിയാണ് ഫ്രീ വെയിറ്റിംഗ് ഏരിയയിലേക്ക് പോകുന്നത്. അപ്പം ആരൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടോ അവരെല്ലാം ഈ ക്യൂവിൽ നിന്ന് പോകണം. ഓക്കെ, അപ്പോൾ 75 രൂപയാണ് ഈ ഫെറി അപ്പ് ആൻഡ് ഡൗൺ, അതായത് അങ്ങോട്ട് പോകുന്നതിനും ഇങ്ങോട്ട് വരുന്നതിനും ഒരേ ടിക്കറ്റാണ് 75 രൂപ. പിന്നെ സ്പെഷ്യൽ ടിക്കറ്റ് ഫെയർ എന്ന് പറഞ്ഞ് 300 രൂപ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ നല്ല ക്യൂ ആയിരിക്കും രാവിലെ. ഈ 300 രൂപ കൊടുത്ത് സൈഡിൽ കൂടെ നേരെ എൻട്രി ചെയ്ത് പോകാം എന്നുള്ളതേ ഉള്ളൂ. ഒരേ ഫെറിയിലാണ് പോകുന്നത്, ഒരേ ഫെറിയിലാണ് തിരിച്ചു വരുന്നത്. പിന്നെ ഈ 300 രൂപ എന്തിനാണെന്ന് ചോദിച്ചാൽ ക്യൂ നിൽക്കാതെ നമുക്കകത്ത് കയറാം. അപ്പം എനിക്കറിയാൻ കഴിഞ്ഞത് രാവിലെയൊക്കെ ഒരു 2-3 മണിക്കൂർ ക്യൂവിൽ നിന്നാൽ മാത്രമേ ഈ 75 റുപ്പീസ് ടിക്കറ്റ് കിട്ടി കയറി പോകാൻ പറ്റത്തുള്ളൂ. അതേസമയം 300 ആണെങ്കിൽ പെട്ടെന്ന് കയറിയിട്ട് ഈ ക്യൂവിന് ക്യൂ നിൽക്കാതെ പെട്ടെന്ന് കയറാം. ഇപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തു 75 രൂപ വെച്ചിട്ട് നമ്മളിപ്പോൾ 4 പേരെ പോകുന്നുള്ളൂ കേട്ടോ. അവർ രണ്ടുപേരും വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ 4 പേര് പോകുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു, ദേ ഈ കാണുന്ന പോലെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഫെറി വരുന്ന അനുസരിച്ചിട്ട് പാസഞ്ചേഴ്സിനെ ഇറക്കി അടുത്ത ആൾക്കാർ കയറി ഇങ്ങനെ പോകും. അപ്പോൾ ഈ ക്യൂ ഇപ്പോൾ ഇങ്ങനെ വിട്ടിട്ട് ലാഗ് വരുന്നില്ലേ, ഇതുകൊണ്ടാണ് പുറത്തോട്ട് ഇതിങ്ങനെ നീണ്ടു പോകും. അപ്പോൾ ഇത് മൂവ് ചെയ്യുന്ന അനുസരിച്ച് വീണ്ടും കുറേ പേര് വരും. അപ്പോൾ നമ്മളിവിടെ അപ്പോൾ ഉണ്ട് കൂളിംഗ് ഗ്ലാസ് 10 രൂപയുടെ മേടിച്ചിട്ടുണ്ട്, വെച്ചർമാദിക്കുന്നുണ്ട്, അടിപൊളി. അപ്പോൾ നമ്മുടെ ടൈമായി. ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കാനും സ്ഥലമുണ്ട്, കുറച്ച് നേരം നിൽക്കണം, അത് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ്. ഓക്കെ, എന്താണേലും നമ്മൾ അവസാനം നമ്മുടെ കാത്തിരിപ്പ് അവസാനിച്ച് നമ്മൾ നേരെ ഫെറി കയറി വിവേകാനന്ദ പാറയിലേക്ക് പോവാണ്. ഓ വാവ്, ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. ഇന്ത്യയുടെ ഒരു മല, നമ്മുടെ മാപ്പില്ലേ, ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് ഞാനിപ്പം എവിടെ നിൽക്കുന്ന നമ്മുടെ ലൊക്കേഷൻ നോക്കിയിട്ട് ചുമ്മാ ഇങ്ങനെ സൂം ഔട്ട് ചെയ്ത് നോക്കുകയാണ്. നോക്കിക്കോണേ, നമ്മൾ നിൽക്കുന്ന പോയിന്റ് നോക്കി കണ്ടോ, നമ്മുടെ ഇന്ത്യയുടെ ഇങ്ങേയറ്റം, ഇങ്ങേയറ്റത്തുനിന്ന് ആണ് നമ്മൾ കാണുന്നത്. നോക്കി, ഒരു പ്രത്യേക ഒരു സംഭവമല്ലേ, കാശ്മീർ ടു കന്യാകുമാരി. അങ്ങനെ ഈ ഡെഡ് എൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ഇവിടെ ആങ്കർ ചെയ്ത് കിടക്കുന്ന ഒരു ബോട്ട് പോലത്തെയാണ്. ഇവിടെ എനിക്കത് അത്യാവശ്യം കുറച്ച് എന്തുവാ സൈറ്റ് സീയിങ് ടൂറൊക്കെ പോകുന്ന ഒരു ബോട്ടാണെന്ന് തോന്നുന്നു. അതിനോട് ചോദിച്ചിട്ട് ആർക്കും അറിയത്തില്ല. ഇപ്പം എനിക്ക് അറിയത്തില്ല, ഇത് കാലം കഴിഞ്ഞാണോന്നും അറിയത്തില്ല. ഓക്കെ, എന്താണേലും നമ്മൾ ലൈനപ്പ് ചെയ്തിട്ടുണ്ട്. ഫെറി നമ്മുടെ തൊട്ടപ്പുറത്ത് വരുന്നുണ്ട് കണ്ടോ. ഇപ്പം ഈ ഫെറി തന്നെയാണ് ഷട്ടിൽ സർവീസ് പോലെ. ഈ ഫെറി അങ്ങോട്ട് പോകുന്നു, തിരിച്ചു വരുന്നു. ഇപ്പോൾ അവിടെ പോയ ആൾക്കാരെയും കൊണ്ട് ഇപ്പം തിരിച്ച് റിട്ടേൺ ഇറങ്ങുന്നു. അവർ ലൈഫ് ജാക്കറ്റ് അവിടെ ഊരിയിടുന്നു.
അപ്പോൾ നമ്മൾ ലേഡീസിനും ജെൻസിനും സെപ്പറേറ്റ് ക്യൂ ആയിട്ടുണ്ട്.
ഇതേ ലൈഫ് ജാക്കറ്റ് നമ്മൾ എടുത്തിട്ടിട്ട് കയറുന്നു. ക്യൂ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ലേഡീസിന് ഈ ലൈഫ് ജാക്കറ്റ് ഇടാനുള്ള സൗകര്യത്തിനും ഒക്കെയാണ്. കയറിയിട്ട് നമുക്ക് എവിടെ നമുക്ക് ഒരുമിച്ചൊരു ഫാമിലി ആയിട്ടാണെങ്കിൽ അങ്ങനെയൊക്കെ ഇരിക്കാം, അതിനകത്തൊന്നും പ്രശ്നം വരത്തില്ല. അപ്പോൾ ക്യൂ നിർത്തിയപ്പോൾ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ ഈ ഫെറിയിൽ കയറാനായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നല്ല കപ്പാസിറ്റി ഉണ്ടെന്ന് കൂട്ടിക്കോ ഈ ഫെറിക്ക്. അധികം ഡിസ്റ്റൻസ് ഇല്ല കേട്ടോ.
അങ്ങോട്ടേക്ക് പോകാനായിട്ട് അധികം ഡിസ്റ്റൻസ് ഇല്ല. അപ്പം നമ്മുടെ ടേണായി. നമ്മൾ ലൈഫ് ജാക്കറ്റ് എടുക്കണം മസ്റ്റായിട്ട്. എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് മാത്രമേ ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ. ആ കാര്യത്തിലൊക്കെ വളരെ സ്ട്രിക്റ്റാണ്, ഊടായ്പൊന്നും നടക്കത്തില്ല. പിന്നെ ഞാൻ കണ്ടത് നമ്മുടെ ആൾക്കാർ കുറേ പേര് നമ്മുടെ ഈ ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് ഇത് ലോക്ക് ചെയ്യാതിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, ലൈഫ് ജാക്കറ്റ് അത് ലോക്ക് ചെയ്യേണ്ടത് കറക്റ്റ് രീതിയിൽ ലോക്ക് ചെയ്യണം. ചുമ്മാ അത് പേരിന് മേടിച്ച് അവിടെ നിന്ന് ഇട്ടിട്ടേ അകത്തോട്ട് കയറിയിട്ട് ഊരി വെക്കുന്ന കുറേ ആൾക്കാരെയും കണ്ടു. പക്ഷേ നമുക്കൊരു അപകടം വരാനധികം സമയം വേണ്ട, വന്നാൽ നമുക്കറിയാമല്ലോ, വെറുതെ ഒരു ഇത് വരാതിരിക്കട്ടെ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ എന്നാന്ന് പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അതിട്ട് പോകാനായിട്ടും അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ അപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്നാലേ അതെല്ലാം ഒരു as a responsible traveller tourist എന്നുള്ള ഒരു നിലയിൽ നല്ല രീതിയിൽ നമ്മളും വളരത്തുള്ളൂ, നമ്മുടെ നാടും വളരത്തുള്ളൂ, എല്ലാവരും വളരത്തുള്ളൂ. അപ്പോൾ നമ്മൾ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ കടലിൻ്റെ ഇങ്ങേ അറ്റത്താണേലും ഉണ്ടല്ലോ, നല്ല തിരയടിക്കുന്നുണ്ട്, നല്ല വേവ്സ് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ഫെറിയിലാണേലും വലിയ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തില്ല, എന്നാലും നമുക്കത് അറിയാൻ പറ്റും. നമ്മൾ തിരയടിച്ച് ഇങ്ങനെ പോകുന്നതിൻ്റെ ഒരു ഫീലുണ്ട്. ഇത് വലിയ ആഴക്കടലൊന്നും അല്ല, അങ്ങോട്ട് മാറി നല്ല ആഴവും കാണും. പക്ഷേ ഇവിടെ പോകുമ്പോൾ തന്നെ നമുക്ക് ആ തിരയടിക്കുന്ന ആ ഒരു ഫീലും ആ യാത്രയിലൊരു പ്രത്യേക സുഖമാണ്. അപ്പം ഏകദേശം ഒരു 15-20 മിനിറ്റിനകത്ത് നമ്മൾ അപ്പുറത്തെ വിവേകാനന്ദ പാറയിലേക്ക് എത്തും. അത്രയേ ഉള്ളൂ ഫെറി സർവീസിൻ്റെ ടൈം. ഓക്കെ, അപ്പോൾ അത്രയും നേരം ഇരുന്നാൽ മതി. അപ്പോൾ നമ്മൾ അങ്ങ് കാണുന്നതാണ് വിവേകാനന്ദ പാറ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി വിശേഷങ്ങൾ അവിടുത്തെ കാണിച്ചു തരാം. അപ്പം ഇത് നേരത്തെ ഉണ്ടായിരുന്ന വിവേകാനന്ദ പാറ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടെയൊക്കെ ഒന്ന് ഇതാക്കിയിട്ടുണ്ട്. നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ മോദിജി ഇവിടെ വന്ന് ധ്യാനമൊക്കെ ഇരുന്നതാണ്, ഇതിൻ്റെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇത് വേറെ സ്റ്റാച്ചു ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. തിരുവള്ളൂർ, തമിഴ് ഫേമസ് പോയറ്റാണ് തിരുവള്ളൂരിൻ്റെ ഒരു സ്റ്റാച്ചു പണിത് വരുന്നുണ്ട്. എന്നിട്ട് അവരൊരു കണക്ടിവിറ്റിക്ക് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. വിവേകാനന്ദ പാറയിൽ നിന്ന് തിരുവള്ളൂരിലേക്ക് ചിലപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബ്രിഡ്ജ്, ഒരു പാത്ത് ഉണ്ടാക്കാനാണ് സാധ്യത. എന്താണെങ്കിലും അതിൻ്റെ പണി നല്ല കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് ഏറ്റെടുത്ത് നടത്തുന്നതാണ്.
അപ്പം ഫെറി നമ്മുടെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്ന് അടുക്കുകയാണ്. ഈ അടുക്കുന്ന സമയത്ത് ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, ഒന്ന് തട്ടും. ഞാൻ മൊബൈൽ ഏതായാലും നല്ല മുറുക്കിയായിരുന്നു പിടിച്ചിരുന്നത്, അല്ലെങ്കിൽ പണി പാളിപ്പോയേനെ. അപ്പോൾ അത് ഇടി ഒരു എന്താ പറയുക, ഒരു ഇടിച്ചപ്പം ചെറുതായിട്ടൊന്ന് ഉടച്ചിൽ ഫീലുണ്ടായി. അപ്പം പിന്നെ നേരെ അത് ആങ്കർ ചെയ്തു. ഇനിയിപ്പം നമ്മൾ പതുക്കെ ഇവിടെ നിന്ന് ഇറങ്ങി ലൈഫ് ജാക്കറ്റ് ഊരി നേരെ കയറി പോവാണ്. അപ്പം എന്താണേലും നല്ലൊരു ട്രിപ്പാണ്. ഈ ഫെറി സർവീസ് യൂസ് ചെയ്ത് ഈ വിവേകാനന്ദ പാറയിലൊന്ന് വരണം. അതെന്താണേലും കന്യാകുമാരി വിസിറ്റ് ചെയ്യുന്നവർ വേറെ ഒന്നും കണ്ടില്ലേലും കേട്ടില്ലേലും ഇത് മസ്റ്റായിട്ടൊന്ന് ചെയ്യണം കേട്ടോ. നമ്മൾ നമ്മുടെ ലൈഫ് ജാക്കറ്റ് ആ പ്ലേസിലിട്ടിട്ട് ഇവിടെ ടിക്കറ്റുണ്ട്, 30 രൂപയാണ് ഒരാൾക്ക്. ഓക്കെ, 30 രൂപ. അപ്പം നമ്മളവിടെ എത്ര ചിലവാക്കി? 75 രൂപ up and down ferry ticket ചാർജും പ്ലസ് ഇവിടെ 30 രൂപ. അവിടുന്ന് 300 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വന്നാലും എന്താണേലും ഇവിടെ വരുമ്പോൾ 30 രൂപ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിരിക്കണം, അത് മസ്റ്റാണ്. ഇവിടെ ഫോട്ടോഗ്രാഫി നമ്മുടെ മണ്ഡപത്തിലൊന്നും കയറിയിട്ട് ഫോട്ടോഗ്രാഫി ഒട്ടും അലൗഡല്ല. പിന്നെ ഇവിടുത്തെ ഹിസ്റ്ററി കാര്യങ്ങൾ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഇവിടെ നമുക്ക് ചെരുപ്പ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ചെരുപ്പ് നമുക്ക് സേഫായിട്ട് അവിടെ വെക്കാനുള്ള സ്ഥലമുണ്ട്, പുറത്തും എല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് പൈസയൊന്നും ഇവിടെ ഈടാക്കിയിട്ടില്ല. ആ ചെരുപ്പ് എന്താണേലും അവിടെ ഇട്ടിട്ട് വേണം ഇങ്ങോട്ട് മേളിലോട്ട് കയറി വരാനായിട്ടെന്നുള്ളതും പ്രത്യേകം ഓർക്കുക. വലിയ ചൂടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, അതിന് വേറെ സംവിധാനങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കന്യാകുമാരിയിലുള്ള വാവുതുറ മുനമ്പിൽ നിന്ന് 500 മീറ്റർ മാറിയാണ് നമ്മൾ ഈ കടലിലായിട്ട് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു പാറയും വേറൊരു പാറയുടെ കാണുന്നത്.
ഓക്കെ, അപ്പം നമുക്കിത് മൊത്തത്തിലൊന്ന് ഇനിയും കയറി കണ്ടിട്ട് വരാം.
അപ്പോൾ ആ പാറക്കെട്ടിലൊന്നാണ് വിവേകാനന്ദ പാറ. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി പറയുവാണെങ്കിൽ വിവേകാനന്ദ സ്വാമികൾ കടൽ നീന്തി കടന്ന് 1892 ഡിസംബർ 23, 24, 25 തീയതികളിൽ ഇവിടെ ധ്യാനിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ആ ഡേറ്റിൽ ചെറിയൊരു വ്യത്യാസം ഇവിടെ എഴുതിയിൽ കാണുന്നുണ്ട്. 25, 26, 27 എഴുതിയിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും രണ്ട് രീതിയിൽ എഴുതിയിട്ടുണ്ട്. എന്താണെങ്കിലും ആ ഡിസംബർ ആ ഒരു ഇതിനോടനുബന്ധിച്ച് ഇവിടെ വന്ന് ധ്യാനിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം വിവേകാനന്ദ സ്വാമികളുടെ സ്മരണാർത്ഥം ശ്രീ മന്നത്ത് പത്മനാഭൻ പ്രസിഡന്റും ശ്രീ ഏകനാഥ റാനഡെ സെക്രട്ടറിയുമായിട്ടുള്ള വിവേകാനന്ദ പാറ സമിതിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്മാരക നിർമ്മാണത്തിനായി പ്രയത്നിച്ചത്. ഇതൊരു 1970 സെപ്റ്റംബർ 2-ന് അന്നത്തെ ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന വി വി ഗിരിയാണ് ഈ സ്മാരകം രാഷ്ട്രത്തിനായിട്ട് സമർപ്പിച്ചത്. അപ്പോൾ ഇപ്പം നമ്മൾ കാണുന്നില്ലേ, ഇത് സൺറൈസ് ചെയ്യുന്ന പോയിന്റ് വ്യക്തമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈസ്റ്റ് എവിടാണ്, വെസ്റ്റ് എവിടാണ്, സൗത്ത് ഈസ്റ്റ്, താഴെ നോർത്ത് ഈസ്റ്റ്. അപ്പം കറക്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട് ഏത് ദിക്കിലാണ് കറക്റ്റ് സൂര്യൻ ഉദിക്കുന്നതും ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ മണ്ഡപത്തിലോട്ട് കയറുവാണ്. മണ്ഡപത്തിൽ നമുക്ക് വീഡിയോയും ഫോട്ടോയും ഒന്നും തന്നെ അലൗഡല്ല, കീപ് സൈലൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടെ കയറി ഇറങ്ങി കയറി ഇങ്ങനെ ഇതെല്ലാം കാണാൻ പറ്റും. കണ്ടിട്ട് നേരെ നമ്മൾ ഇറങ്ങി കാണുന്ന ഒരു കാഴ്ചയാണ് ഇവിടുന്ന് മേളിൽ നിന്ന്, ഇതിൻ്റെ മേളിൽ നിന്ന് കാണുന്ന ഒരു വിഷ്വലാണ് ഇപ്പം നമ്മൾ കാണുന്നത്. വിവേകാനന്ദ സ്വാമികളുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്ന വിവേകാനന്ദ മണ്ഡപമാണ് ഇവിടുത്തെ ഒരു മുഖ്യ ആകർഷണം. അവിടെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അതുപോലെ സന്ദർശകർക്ക് ധ്യാനിച്ച് നമുക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് സൈലൻസ് ആണ്. അപ്പം നമുക്കവിടെ കയറി അങ്ങനെ പീസ്ഫുൾ മൈൻഡോട്, നല്ല കാറ്റാണ്, നല്ലൊരു അന്തരീക്ഷമാണ് അതിനകത്ത് ധ്യാനിച്ചിരിക്കാനൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കാനുള്ള എല്ലാ രീതിയിലും എല്ലാ ആൾക്കാർക്കും ഇരിക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ഇത് മൂന്നും, അതായത് ത്രിവേണി സമുദ്ര സംഗമം എന്ന് നമ്മൾ പറയും. ഇവിടെ നിന്ന് നമുക്കിത് കാണാവുന്നതാണ്. അതെന്താണെങ്കിലും ഇതിവിടെ വന്ന് നേരിട്ട് കാണേണ്ട ഒരു സംഭവമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, മൂന്ന് കടലും, അതായത് ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, ഇന്ത്യ മഹാസമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. ഓക്കെ, ഇത് ത്രിവേണി സംഗമം, ഒരു സംഗമിക്കുന്ന ഒരു പോയിന്റ്. മനസ്സിലൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കി, എത്ര മനോഹരമായിരിക്കും.
ഇപ്പം നമ്മൾ കാണുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ സൺറൈസ് കലണ്ടറാണ് കേട്ടോ.
അപ്പോൾ ഇവിടെ എല്ലാ ഡീറ്റെയിൽസും ഓരോ ഇയറിൽ സൺറൈസും അതിൻ്റെ എല്ലാം സെറ്റ് ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് സൺറൈസ് ചെയ്യുന്ന പോയിന്റ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് സ്വാമി വിവേകാനന്ദയുടെ ഫുൾ ഡീറ്റെയിൽസ് അനാവരണം ചെയ്ത് വെച്ചിരിക്കുന്ന കല്ലാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് ഡീറ്റെയിൽസും ഇതിൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഏത് വർഷമാണെല്ലാം. ഇതൊരു ലോങ് ഷോട്ട് ഞാൻ എടുത്തതാണ്. ഒരു പാറക്കെട്ടിൽ ഇങ്ങനെ തിര വന്നടിക്കുമ്പോഴേ ഉണ്ടാകുന്ന ഒരു വ്യൂ നല്ല ലോങ് ഷോട്ടിൽ ഞാൻ എടുത്ത് നോക്കിയതാണ്. ശരിക്കും പറഞ്ഞാൽ സൂം ചെയ്താൽ നമ്മുടെ ക്യാമറയ്ക്ക് അത്ര സൂം പരിപാടി പോരാ. നല്ല ക്വാളിറ്റിയിൽ സൂം ചെയ്തെടുക്കാമെങ്കിൽ നല്ല രസമായിരുന്നു കാണാൻ. ഇതാണ് നമ്മൾ മേളിൽ നിൽക്കുമ്പോൾ നേരെ കാണുന്നത്. കടൽ വന്ന് ഈ കല്ലിലടിക്കുമ്പോൾ ആളെ നുരഞ്ഞ് പതഞ്ഞെന്താ പറയുന്നത്, ഒരു ഭയങ്കര ഒരു ഫീലാണ്. കടലെപ്പോഴും സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു വേറൊരു വൈബ് തരുന്ന ഒരു സംഭവമാണ്. അടിപൊളി.
അപ്പോൾ ഇവിടെ നടക്കാനായിട്ടേ ഇപ്പോൾ റീസെൻ്റ്ലി കണ്ട് ഈ വെള്ളം അടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഈ വെള്ളം അടിച്ച സ്ഥലത്തൂടെ നമ്മൾ നടക്കുവാണെങ്കിൽ ഒട്ടും ചൂടടിക്കത്തില്ല. അതെന്തോ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് അടിച്ചിരിക്കുന്നതാണ്. അതെന്താണേലും കൊള്ളാം, അടിപൊളി. നല്ലാത്തടത്തൊക്കെ കാല് നന്നായിട്ട് പൊള്ളുന്നുമുണ്ട്. എന്താണെങ്കിലും ഇവിടെ വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബോട്ടിങ്ങിൻ്റെ രാവിലത്തെ ടൈം ക്യൂ തുടങ്ങുന്നത് 7:30-ക്കാണ്. 7:30-ക്ക് ക്യൂ നിന്നാൽ ക്യൂ സ്റ്റാർട്ട് ചെയ്യും. അന്നേരം മുതൽ ടിക്കറ്റ് കൊടുത്തു തുടങ്ങും. അതുപോലെ തന്നെ വൈകിട്ട് 4 മണിയാകുമ്പോൾ കറക്റ്റ് ക്യൂവിൻ്റെ ഒരു ടൈം അവസാനിക്കും. അതായത് ഗേറ്റ് ക്ലോസ് ചെയ്യും, പിന്നെ കയറാൻ പറ്റത്തില്ല.
അപ്പം നമ്മൾ
മൊത്തം ചുറ്റി കണ്ടു, നല്ല ടയേർഡായി. വരുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവരും ഒരു ബോട്ടിൽ വെള്ളമൊക്കെ എടുത്തോണം കേട്ടോ. ആവശ്യത്തിന് വെള്ളവും എന്തെങ്കിലും ചെറിയ ഫ്രൂട്ട്സോ സ്നാക്സോ ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. ആ പ്ലാസ്റ്റിക് കുപ്പികളൊന്നും ഒരു കാരണവശാലും ഇവിടെ ഇടാൻ സമ്മതിക്കത്തില്ല. അങ്ങനെ ഇടുകയും ചെയ്യരുത്, അത് ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ നമ്മൾ തിരിച്ച് ഫെറി എടുത്തിട്ട് തിരിച്ച് നമ്മൾ പോവാണ്. അപ്പം അതിനായിട്ട് പ്രത്യേക ക്യൂ ആണ്. അപ്പോൾ ഇവിടെ എത്ര മണി വരെയാണുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ 7:30 ആകുമ്പോഴത്തേക്ക് ടിക്കറ്റ് കൊടുത്തു തുടങ്ങും. പിന്നെ 4 മണിയാകുമ്പോൾ ഷാർപ്പ് ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 4 മണി കഴിഞ്ഞാൽ ടിക്കറ്റ് എവിടുന്ന് എത്ര ദൂരെ നിന്ന് വന്നതാണേലും പിന്നെ അകത്തോട്ട് കയറ്റി വിടത്തില്ല.
നമ്മൾ തിരിച്ചു വന്നിട്ട് അങ്ങോട്ട് പോകാനുള്ള
ഏകദേശം ലാസ്റ്റ് ക്യൂ ആണ് ഈ കാണുന്നത്.
ഞങ്ങൾ ഏകദേശം 2, 1, 2.5, 3.5, 1.5 മണിക്കൂർ എടുത്തു കേട്ടോ പോയിട്ട് വരാനായിട്ട്. പോയിട്ട് വരുമ്പോഴത്തേക്ക് വൈകിട്ട് ബോട്ടിൽ പോകാനായിട്ട് നല്ല തിരക്കാണ്. എന്താണേലും വരുമ്പോൾ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വരിക, അല്ലെങ്കിൽ നല്ല ചടങ്ങായിരിക്കും. രാവിലെ നല്ല തിരക്കാണ്, ഒരു വൈകുന്നേരവും നല്ല തിരക്കാണ്. ഉച്ച ടൈമിൽ തിരക്കില്ല എന്നാണ് കാണാൻ സാധിച്ചത്. ഞങ്ങൾ ഉച്ചയ്ക്കാണ് പോയത്. വേറെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്, വെയിലിൻ്റെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.